പൊയ്കമുക്ക് മാനവസേവ വെൽഫെയർ സൊസൈറ്റിയുടെ ഈ വർഷത്തെ ഓണാഘോഷത്തിന്റെ ഭാഗമായി മുദാക്കൽ ഗ്രാമപഞ്ചായത്തിലെ 9, 10 വാർഡുകളിലെ കിടപ്പ് രോഗികൾക്ക് അരിയും പച്ചക്കറി കിറ്റും വിതരണം ചെയ്തു. പൊയ്കമുക്ക് വലിയവിള ജംഗ്ഷനിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം മാനവസേവ രക്ഷാധികാരി അഡ്വക്കേറ്റ് എസ് ലെനിൻ നിർവഹിച്ചു.
കഴിഞ്ഞ കുറേ ഏറെ വർഷങ്ങളായി നമ്മുടെ ഈ പ്രദേശത്തുനിന്ന് മാത്രമല്ല, ഈ പഞ്ചായത്തിൻ്റെ പല പ്രദേശങ്ങളിലും ഇത്തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന മഹത്തായൊരു സംഘടനയാണ്. ജീവകാരുണ്യ പ്രവർത്തനം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അതിൻ്റെ പ്രസക്തി ഏറെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. കിടപ്പ് രോഗികളും അതേപോലെ തന്നെ അംഗവൈകല്യം വന്നവരുമായിട്ട് മറ്റ് സാധാരണ മനുഷ്യരെ പോലെ ജോലി ചെയ്തും സാധാരണ മനുഷ്യരുടെ ആഹ്ലാദങ്ങളിൽ പങ്കെടുത്തും മുന്നോട്ട് പോകാൻ കഴിയാത്ത അശരണരായ ആ ജനവിഭാഗത്തെ സഹായിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു ബഹുജന സംഘടനയുടെ ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇവിടെ വളരെയേറെ വർഷങ്ങളായിട്ട് ആ ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഇവിടെ നന്നായി പഠിക്കുന്ന മിടുക്കരായ നിരവധി വിദ്യാർത്ഥികളുണ്ട്. ഈ മാനവസേവയുടെ തന്നെ അവാർഡുകൾ വരെ നിറഞ്ഞ സദസ്സിൽ നിന്നും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ കൊടുക്കുന്നത് അത്ര വലിയ മൂല്യമുള്ളതല്ലെങ്കിൽ പോലും അത് ഈ നാട്ടിലെ നിരവധി ആൾക്കാരുടെ മുന്നിൽ വെച്ച് അത്തരത്തിലുള്ളൊരു അവാർഡ് ഏറ്റുവാങ്ങുക എന്നുള്ളത്, ആ കുട്ടികളെ ആശംസിക്കുക എന്നുള്ളത് ആ കുട്ടികളുടെ തുടർ പഠനത്തിന് ഏറെ സഹായകമാണ്.
ചടങ്ങിൽ മാനവസേവ പ്രസിഡന്റ് പൊയ്കമുക്ക് ഹരി അധ്യക്ഷനായി. ആറ്റിങ്ങൽ Arabian fashion jewellery MD Abdul Nasar, legal adviser advocate PR Rajeev, programme convener Raghunathan Jolsyan, treasurer Anitha Harikumar, ward member Sujitha Sujathan, Dinesh തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഒപ്പം കർമ്മമേഖലയിൽ മികവ് പുലർത്തിയ വ്യക്തികളെ ചടങ്ങിൽ മാനവസേവാ പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്തു. HP news 24/7.